വിര ഇട്ടാൽ നമ്മൾക്ക് വരാലിനെ കിട്ടും.
ആ
അത് നിങ്ങൾ ആരെങ്കിലും അങ്ങനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണമേ.
പൊന്നെ, അഴിറ്റം സാധനം
അല്ല പോയി.
കിട്ടിയ വരാലുമായിട്ട് ജിനോ വരുന്നത്. ആ ഫ്രഷ് മീൻ കൈ പിടിക്കാൻ ആണ്ട വരാല് ജിനോ ആണ്ട് അക്കരെ വരാല് പിടിച്ച് കയറ്റുന്നു.
വരാല്.
ഹായ് ഫ്രണ്ട്സ്, കുട്ടനാട് വില്ലേജ് ഫിഷിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വന്നിരിക്കുന്നത് കഴിച്ചുകൊണ്ടിറങ്ങിയിരിക്കുകയാണ് ഞങ്ങൾ. അപ്പം ഞാൻ, ജിനോയി, നമ്മുടെ അനുരാഗ്, ഇതിൻ്റെ ക്യാമറ നമ്മുടെ സലക്ഷനാണല്ലോ, അറിയാമല്ലോ. അപ്പോൾ അതാണ് വന്നിരിക്കുന്നത്, ചൂണ്ടിടാൻ വന്നിരിക്കുകയാണ്. മണ്ണിരയിട്ട് ഞങ്ങൾ കുറച്ച് മീൻ പിടിക്കാൻ വന്നതാണ്. അപ്പോൾ കുറേ മീൻ കിട്ടിയിട്ടുണ്ട്. വരാലുണ്ട്, മുട്ടൻ കാരിയുണ്ട്, ചെമ്പലിലുണ്ട്. ഉഗ്രൻ മീൻ പിടുത്തമാണ്. ഏറ്റവും കൂടുതൽ മീൻ പിടിച്ചാൽ ഇവനാണ് കേട്ടോ. മീൻ പിടിച്ചിട്ടുണ്ട് നമ്മുടെ ജിനോയ് ഇന്ന് പെറുക്കുകയായിരുന്നു ഇന്ന്. അപ്പോൾ ഇതൊക്കെയാണ് വീഡിയോ കേട്ടോ ഇന്ന് വരാൻ പോകുന്നത്. അപ്പോൾ വീഡിയോക്കകത്ത് കാര്യം പറയാം, നമ്മുടെ കൂട്ടുകാരൻ കഴിഞ്ഞ ദിവസം വിളിച്ചായിരുന്നു. അപ്പം പുള്ളിക്കൊരു ചാനലുണ്ട്, ഗെയിമിംഗ് ചാനലാണ്. മഹി ഗെയിമിംഗ് ആൻഡ് ബ്ലോഗ് എന്ന ചാനലിൻ്റെ പേര്. നിങ്ങൾ വീഡിയോ ഒന്ന് അവൻ്റെ ചാനലൊന്ന് കണ്ടു നോക്ക്, ഇഷ്ടപ്പെട്ട നിങ്ങളൊന്ന് പ്രോത്സാഹിപ്പിക്കുക. ഞങ്ങളെന്തായാലും അവൻ്റെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം, നിങ്ങളൊന്ന് കയറി നോക്കുക അല്ലേ. അപ്പോൾ വീഡിയോയിലേക്ക് പോകും. വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ടിരിക്കുകയാണ്. ഉഗ്രൻ മീൻ പിടുത്തം കേട്ടോ, ഒന്ന് കണ്ടു നോക്കി. ഓക്കെ,
കൊച്ചേ മോട്ടർ എടുത്താൻ പോണോ കൊച്ചേ? ആഹാ, തകർക്കും തകർക്കും ഇന്ന് ആണെന്ന് കണ്ടോ?
ചകത്തിയാരില്ലേ ഞങ്ങളുടെ ചകത്തിയാരിയില്ലേ?
കണ്ടോ, അടിപ്പറയ്ക്കകത്ത് ഇറങ്ങി മുങ്ങി, അതിനകത്ത് എന്തോ ചവറ് കയറി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഡ്രൈവർമാരുടെ കഷ്ടപ്പാട്. ഡ്രൈവർമാർ ശമ്പളം മേടിക്കാൻ കരക്കിരുന്നാൽ മാത്രം പോരാ. കണ്ടോ, ഇറങ്ങി മുങ്ങി, പറയുടെ അടി മുങ്ങിയിരിക്കുക. കണ്ടോ, മുങ്ങി മുങ്ങി ഇതിനകത്തെ അഴുക്കൊക്കെ എടുത്ത് കളയണം, എന്നാലേ ഈ മോട്ടർ ഓടിക്കാനൊക്കത്തുള്ളൂ. മഴ വെക്കാൻ പോവാണ്, കുഴിയെടുക്കുന്നു.
കാണുന്നില്ലേ?
നല്ലൊരു വരെ കണ്ട
എന്നാ പരിപാടി തന്നെ ഇവിടെ വാഴ വെക്കുന്നുണ്ടോ അതോ
ഇവിടെ തൊഴിലുറപ്പാരാ, തൊഴിലുറപ്പാരാ എല്ലാം കിളക്കായിട്ടുണ്ട്.
വിര കുത്തുക
മണ്ടപിടുത്തം.
വിയർത്ത് കണ്ടോ?
ആണ്? 1000 രൂപ കൂലി കിട്ടിയതിനോട് ഈ പണി ആ വല്ലയിടത്തും കണ്ടെത്തി ചെന്ന് എന്തൊരു ഇൻട്രസ്റ്റാന്ന് ഈ മറ്റേ
ആ
വാക്കിയാ പോയത്.
മാന്തുന്ന
കണ്ടോ, വേറെ കണ്ടോ?
അല്ല, വാക്കിയാ പോയത്.
പന്നിയൊക്കെ മാന്തുന്ന.
ആ പന്നിയാ വന്ന് നടക്കാം. അച്ഛന്മാരെ, നമ്മളുടെ ചൂണ്ടിടാൻ മതി കേട്ടോ. ചൂണ്ട ഉണ്ടല്ലോ, 16 നമ്പർ ഹുക്കാട്ടോ. നമ്മളതിലോട്ട് ജീവനുള്ള മണ്ണിര ഉണ്ടോ ഓർക്കാൻ പോട്ടോ. നല്ല മുഴുത്ത മണ്ണിര കേട്ടോ.
മണ്ണിര കണ്ടോ, ഇവിടെ കുറക്കാൻ പോകുന്നത്. അപ്പൊ ഇവിടെ ഇഷ്ടം പോലെ മീനുണ്ടേ. നമ്മൾ വന്നിരിക്കുന്നത് ചെമ്പല്ലി ഇവിടെ കല്ലോട്ടിക്കാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ കിട്ടുന്നത് കൂടുതലും വരാലാണ് കേട്ടോ. അപ്പൊ ഈ വണ്ടിനെ വരാലിട്ടുമ്പോൾ കിട്ടുന്നുണ്ട്, ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. അപ്പൊ ഞങ്ങളാണ് എന്തായാലും വന്ന് ട്രൈ ചെയ്യാൻ പോവാ. ഞാനും ജിനോയും നമ്മുടെ സലേഷും ഉണ്ട്. കണ്ടോ, അതിങ്ങനെ കോർക്ക കണ്ടോ, നമ്മൾ വലിയ എക്സ്പീരിയൻസ് ഒന്നും ടീമൊന്നുമല്ല കേട്ടോ. കണ്ടോ, കോർത്തിട്ടുണ്ട്. നമ്മളെ ഒരു പൊങ്ങെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് പൊങ്ങെടുത്ത് ഇഷ്ടമല്ല, പിന്നെ ഈ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയാണ് ഈ പൊങ്ങിട്ടിരിക്കുന്നത്, മീൻ കൊത്തറിയാൻ വേണ്ടി കേട്ടല്ലോ. നമുക്ക് നോക്കാം കേട്ടോ.
ബ്രോ ഉണ്ടോ? വാ ഇങ്ങ് കൊണ്ടുപോ. ജിനോയെ ഒന്ന് കാണിച്ച്. കണ്ടോ, ജിനോയ്ക്ക് ഒരു വരാലിനെ കിട്ടി.
കിടച്ചു പോകാതിരുന്നാ മതി നമുക്ക്.
കണ്ടോ? ആ ആ കാരി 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 നമ്മുടെ പയ്യൻ പിടിച്ച്. മച്ചാമാരെ വാഴി കിട്ടി. അവിടെ നിക്കടാ, ഊരരുത്. അവൻ കാരിയെ പിടിച്ച്. കാരി കണ്ടോ, കാരി കാരി. ആഹാ,
കിട്ടിയിരിക്കുന്നു.
പെടയ്ക്കുന്ന കാരി, പെടയ്ക്കുന്ന കാരി. ആ ഊറ.
ഊരിയിട്ടുണ്ട്.
ആഹാ, കാണിച്ച് കണ്ടോ, അവൻ കാരിയെ പിടിച്ചിരിക്കുക. അടുത്ത ബിനീഷാണ്ടോ തകർത്തോണ്ടിരിക്കുകയാണ്.
മച്ചാമാരെ
ബിനീഷിനെ കൊത്തുന്നുണ്ടെന്നാ പറയുന്നത്. നീ ഇനിയും പിടിക്കോടാ കാരിയെ? ഇനിയും പിടിക്കുവോ കാരിയെ?
വരാല്.
ആണ്ട വരാല് ജിനോ ആണ്ട അക്കരെ വരാല് പിടിച്ച് കയറ്റുന്നു. ഊരണ്ട, ഇങ്ങ് കൊണ്ടുവാ. ജിനോ ആണ്ട വരാ ഇതുമായിട്ട് വരുന്നുണ്ട്. കിട്ടിയ വരാലുമായിട്ട് ജിനോ വരുന്നത്. ആഹാ, വരാല് വരാല് വരാൽ. എന്റെ പൊന്നെ, വരാലിനെ പിടിച്ചോണ്ട് വരുന്നുണ്ടോ.
വിഴുങ്ങിപ്പോയി
അടിപ്പം വരാല്.
വേറെ മൊത്തം ചൂണ്ട വിഴുങ്ങി.
വരാൽ ചാകരയാണ്, ചാകരയാണ് മക്കളെ, തകർക്കാണ്. ഞാൻ ചൂണ്ട ഇടണ്ടെന്നാ അവര് പറയുന്നത്. ഇവിടെ ഇരുന്ന് വേണ്ട, വരാലിനെ കണ്ടോ? വരാലിനെ ചൂണ്ടയിട്ട് പിടിക്കുന്ന കണ്ടോ?
അങ്ങ് പോയി കേട്ടോ.
വിഴുങ്ങിയോ?
പൊട്ടിയെടുക്കേണ്ട വരും.
ആണോ?
പൊട്ടിയെടുക്കേണ്ട വരും.
ഊരി ഊരി ഒന്ന് കാണിച്ചേ. തിരിച്ചത് നേരെ ആ കാണിക്കേ. കണ്ടോ, ഫ്രഷ് വരാലിനെ പിടിച്ചോ ചൂണ്ടയിട്ട്. ആ ജിനോ ബായി, ജിനോ മച്ചാൻ.
ഞാൻ ഇറങ്ങാൻ പോവാ.
എവിടെ?
ഇപ്പം അവിടെ
അവിടെ ഇറങ്ങരുത്. അനക്കമുണ്ടോ? നീ അങ്ങ് പോയി ഇറങ്ങാവുള്ളൂ.
അങ്ങ പോയി ഇറങ്ങുന്നത് നമുക്ക് ഇറങ്ങാൻ.
അവന് മീനെ കണ്ടിട്ട് അവൻ ഇറങ്ങുമെന്ന് പറഞ്ഞിരിക്കുക. ഇവിടെ അങ്ങ് ഇറങ്ങരുത്.
ആ കൂടിരിക്കുന്നുണ്ടോ മച്ചാമാരെ? ആ കൂടിരിക്കുന്നുണ്ടോ? അവിടെ ഒരു വരാലില്ലേ ഞാൻ ഇപ്പം കണ്ടു.
ആണോ? ഇന്ന് അവന് പഠിത്തമൊന്നും ഇല്ലാത്തതുകൊണ്ട് അവൻ ഞങ്ങളൂടെ വന്നേ ഉള്ളു. അവൻ മീൻ കണ്ട് അവിടെ അനക്ക. ആ വെള്ളം പറ്റി തുപ്പട അടിച്ചിരിക്കുക കണ്ടോ? വെള്ളം ദേ പറ്റി. അവനോണ്ട് അവിടെ പോയി ഇറങ്ങി കിടക്കുക മീൻ കണ്ടോണ്ട്. എന്നാടാ ഉടക്കിയോടാ? മിനിന്റെ ചൂണ്ട ഉടക്കിയിരിക്കുകയാണ്. ഇവിടെ ഒരു ചൂണ്ട മത്സര ഇടിയിൽ നടന്നുകൊണ്ടിരിക്കുക. ദേ മീനൊക്കെ ഇഷ്ടം പോലെ. ദേ വെള്ളം പറ്റി പോയോ? ആ അവിടെ അനങ്ങണ്ട. ആ നീ കരയ്ക്ക് കയറ്, കരയ്ക്ക് കയറ്. ഇത് കണ്ടോ, വെള്ളം പറ്റി.
വരാല് മിസ്സായിട്ടുണ്ട്. ഞാൻ പിടിക്കാൻ ചെന്നതാ, മരത്തിന്റെ അടി പിടിക്കാൻ ചെന്നപ്പം അതെന്റെ കയ്യിൽ തെന്നിപ്പോയിട്ടുണ്ട്. അത് ഞാൻ കൈ ചേർത്താത്ത് താത്ത് പിടിച്ചിട്ട് അത് തെന്നിപ്പോയി.
അവന്റെ കയ്യിൽ നിന്ന് വരാലും മിസ്സായെന്നാ അവൻ പറയുന്നത്. ശകലത്തിന് മിസ്സായി. അങ്ങനെ ഒരു വരാൽ മത്സരം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇന്നലെ എനിക്കൊരു സൈസ് വരാനാ കിട്ടി.
ആണോ?
നമുക്ക് സൈസ് വരാനാ ഇന്നലെ കിട്ടി.
ആഹാ, അവൻ ഇന്നലെ വേറെ വരാലിനെ പിടിച്ചെന്നാ അവൻ പറയുന്നത്.
ഇന്നലെ ഞാൻ ആ ഓളം അടിച്ചിട്ട് നമ്മള് മൈൻഡ് ചെയ്തില്ല.
ആണോ?
എന്നിട്ട് പിന്നെ ആ പൊങ്ങ് താത്തപ്പോഴാ പൊക്കി എടുത്ത് കരക്കി കയറ്റി. എന്റെ സ്റ്റിക്ക് വളഞ്ഞു പോയി.
ആണോ?
അത്രയ്ക്ക് വെയിറ്റ് ഉണ്ടായിരുന്നു.
അത്ര വരാലിനെ അവൻ പിടിച്ചെന്നാ പറയുന്നത്. വരാൽ എന്നാ മീൻ പിടിക്കാനാടാ?
നമുക്ക് ചെമ്പല്ലി ഉണ്ട്, വരാലുണ്ട്, കാര്യമുണ്ട്.
കാര്യം
വിര ഇട്ടാ നമ്മൾക്ക് വരാലിനെ കിട്ടും.
ആ
അത് നിങ്ങൾ ആരെങ്കിലും അങ്ങനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണേ.
ഇത്രേ ഉള്ളു.
അതാണ്
ഉണ്ടോ?
ഭാവിയിലെ ഒരു ബ്ലോഗറാണ് കേട്ടോ ഈ സംസാരിക്കുന്നത്.
അപ്പം എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്.
ആ
എനിക്ക് കൃത്യമായിട്ടൊരു യൂട്യൂബ് ചാനലുണ്ട്. ഞാൻ ഫിഷിങ്ങിന്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട് അതിൻ്റെ അകത്ത്.
ആണോ?
അപ്പം നമ്മളെ വളർത്തുമീനെ എല്ലാം കാണിച്ചു തരും.
ആണോ? നീ പറഞ്ഞോടാ, നീ പറഞ്ഞോടാ.
ബിനി മകേഷ് എന്ന യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ മതി. അന്നപ്പം നിങ്ങൾക്ക് ബിനി മകേഷ്,
എന്നാ പേര് കേട്ടില്ല.
ബിനി ബിനി
മിനി മകേഷോ?
ആ BINI
മിനി മകേഷ്. ആ,
Bini Makesh. അപ്പൊ അത് അടിച്ചു നോക്കിയാൽ നമുക്ക് നിങ്ങൾക്ക് കൃത്യമായിട്ടും കാണാൻ പറ്റും.
ബിനി മകേഷ്.
ഫിഷിംഗ് വീഡിയോസും ഉണ്ട്.
തരാ ഓട്ടെ എൻ്റെ പൊന്നെ. വിനീഷാണ്ട വിനീഷാണ്ട് പിടിച്ച് പിടിച്ച് പിടിച്ച്.
നമ്മള് പോലും കണ്ടില്ല
എന്നാ കാര്യാടാ, എന്നാ കാര്യാടാ എൻ്റെ പൊന്നെ.
കാര്യം പിടിച്ചിട്ടാണ്
ഹോ,
അച്ഛന്മാരെ. നമ്മുടെ
മച്ചന്മാരെ.
തകർക്കുക കാര്യനെ പിടിച്ച്.
ഇവിടെ പാത്രം വലയാണ്.
മച്ചന്മാരെ, ഞങ്ങ വിനീഷ് അങ്കിളിന്റെ എന്റെ സെയിം വലിപ്പമുള്ള കാര്യമാണ്. ദേ
ആണോ?
എടുത്തു, അവൻ പറഞ്ഞ എടുത്തു, അവൻ പറഞ്ഞ എടുത്തു, അവൻ
ആ പറഞ്ഞു
കണ്ടോ,
അവിടെ ഇരി.
സെയിം കാര്യം സൈസ്. അപ്പം നമ്മൾ പിടിച്ചാണ് ഞാൻ അതിന്റെ കൊമ്പ് മുറിച്ചിട്ടുണ്ട്.
എടാ അത്
കൊമ്പിടിച്ചത്.
ആണോ?
പിന്നെ അവനാരാണ്?
കൊമ്പൊടിച്ചാണ്.
ഫിഷർമാനാണ്ടോ
അത് കൊമ്പൊടിച്ചിട്ടില്ലല്ലോ ഇനി.
ഇതിന്റെ അല്ല, മറ്റേ മറന്നു.
ഓ, കൊമ്പൊടിക്കാത്ത കാര്യം,
അപ്പൊ നമ്മള് കൊമ്പൊടിക്കാൻ പോവാണ് മച്ചാന്മാരെ. ഞാൻ മറന്നുപോയി, എന്നാലും ഞാൻ എന്റെ കൈക്കിട്ടൊന്നും പറ്റിയില്ല ഭാഗ്യത്തിന്.
കൊമ്പൊടിക്കാത്ത കാര്യം.
എനിക്ക് പെരുത്തു പോയനെ കാര്യയുടെ മുള്ളു ചെന്ന്
അവൻ പറഞ്ഞ കേട്ടോ മച്ചന്മാരെ. നമ്മൾ കാര്യം നമുക്ക് വരാനാ വേണ്ടത്. വരാനാ നിൽക്കും, വരാനിട്ടും കേട്ടോ.
വരാനേ കിട്ടും.
അപ്പൊ ഇനി കാര്യം പിടിക്കും, കാരണം കൊമ്പിടിച്ചോണ്ട് കണ്ടോ സൈസ് കാര്യമുണ്ട് കണ്ടോ. ദേ കണ്ടോ, പിന്നെ ടേസ്റ്റ് ആരാണ് ഇത് വറുത്ത് കഴിഞ്ഞാൽ.
കാര്യം വറുത്തടിക്കണം
ഇത് കൊത്തുന്ന കാണിക്കാൻ പറ്റില്ല, കാരണം ഇടയ്ക്കൊക്കെ കൊത്തുന്നു.
മച്ചാന്മാരെ
അതുകൊണ്ട് തന്നെ
കണ്ടോ കാര്യയുടെ മുള്ളു കണ്ടോ? ഇതൊക്കെ
മുള്ളല്ല കൊമ്പ്.
കൊമ്പ്.
കൊമ്പ് കണ്ടോ? കൊണ്ട മക്കളെ നിങ്ങൾ നിക്കത്തില്ല ഇവിടെ, ഓടും.
ചാടത്തേ ഉള്ളൂ അല്ലേ?
ആ കണ്ടത്തിൽ കൂടെ ഓടും നിങ്ങള്.
അതെ.
കാര്യം നിക്കട ഒരു മുള്ളും കൂടെ ഉണ്ട്.
അവൻ കാര്യയുടെ കൊമ്പൊടിക്കേ.
അപ്പം അടുത്ത കൊമ്പും കൂടെ ഒടിക്കാൻ പോവാണ് മച്ചന്മാരെ.
എങ്ങനെയാണ് കൊമ്പൊടിക്കുന്നത്?
അതിന്മേൽ നമ്മൾ ഈ കല്ലേ വെച്ചിട്ട് കുറച്ച് കയറ്റി പിടിക്കണം. ഇങ്ങനെ ഇങ്ങനെ
ഒടിഞ്ഞോ? ഇല്ല. ആ ഒടിഞ്ഞോ?
ഒടിഞ്ഞു മച്ചന്മാരെ, ഒടിഞ്ഞിട്ടുണ്ട്.
എൻ്റെ പൊന്നെ. അവൻക്ക്
അപ്പം ഇടയ്ക്ക് നിങ്ങൾ കാരിനെ പിടിക്കാൻ ഇറങ്ങുവാണെങ്കിൽ ഒരിക്കലും കാരിനെ പിടിക്കാൻ അറിയാവുന്നവര് ഇങ്ങനെ പിടിച്ചോളൂ. പക്ഷെ അറിയാത്തവര് വായി കൈയിട്ട് പിടിച്ചാൽ മതി. ഇത് ഇങ്ങനെ അതിന്റെ വായി ഇതൊന്നുമില്ല, പല്ലൊന്നുമില്ല. കണ്ടോ, വേന എടുക്കത്തൊന്നുമില്ല, അടച്ചാലും വേന എടുക്കത്തില്ല.
ഇങ്ങനെ പിടിച്ചാൽ മതി അല്ലേ? ഇങ്ങനെ പിടിച്ചാൽ മതി അല്ലേ കാര്യേനെ?
ആ ഇങ്ങനെയും പിടിക്കാം.
ഓ എൻ്റെ പൊന്നെ, ഇതെന്നാ ചെമ്പല്ലിയോടാ?
ഓ കണ്ടോ മോനെ, കണ്ടോ സാധനം, കണ്ടോ കണ്ടോ കണ്ടോ?
പിടയ്ക്കുന്ന ചെമ്പല്ലി.
അര അടി ഉണ്ടോ? അര അടി കേട്ടോ.
ഓ എന്നതോടാ ഇത്?
ദേ 6 ഇഞ്ച് കണ്ടോ കണ്ടോ? നമ്മുടെ കൈ 6 ഇഞ്ചാ കണ്ടോ കണ്ടോ? 6 ഇഞ്ച് വേണുണ്ട്.
എന്നാ ചെമ്പല്ലി?
എന്താ സൈസ് ചെയ്യാൻ പറ്റില്ല കണ്ടോ? ഇഷ്ടം പോലെ മീൻ കിട്ടി ഞങ്ങളുടെ ഫോണ്. ഓ അതിന്റെ ചെകട കൊണ്ടാണല്ലോ നല്ല മൂർച്ചയായി കണ്ടാ.
അവൻ്റെ ബക്കറ്റിട്,
ഇത് മൊത്തം ആ
അവൻ്റെ കാര്യമില്ലേ.
അണ്ണാ വാ, നമുക്കൊരു കൂട് വെക്കാം വാ.
എവിടെയാടാ വല്ലതും ഉണ്ടോ അവിടെ?
ആ അവിടെ ഒന്ന് നടക്കമുണ്ട്.
ആണോ? വാ. അവൻ പറയുന്ന അവിടെ ഒരു കൂടുണ്ടെന്ന് പറയുന്നത്. എവിടെയാടാ? ഏതാ അടി, ഇത് എൻ്റെ കൂടാടാ. നീ എൻ്റെ കൂട് തന്നെ പൊക്കാൻ പറഞ്ഞേ.
നമുക്ക് പൊക്കി നോക്കാലോ.
ആ കൊള്ളാം, എന്നാ പൊക്ക്, നമ്മുടെ കൂട് തന്നെ ഇത്.
നമ്മൾ ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ടുണ്ട്.
കണ്ടോ, അവൻ ഒരു കൂട് പൊക്കാന്ന് പറഞ്ഞ് എന്നെ വിളിച്ചോണ്ട് വന്നാ, പക്ഷെ അത് നമ്മുടെ കൂട് തന്നെ ആയിരുന്നു. അല്ല ഉണ്ടോ?
ചെമ്പല്ലി ഉണ്ടോന്ന് നോക്കാം.
ഉണ്ടോ ഇതിനകത്ത്?
ആ ഉണ്ട്,
ഒരു ചെമ്പല്ലിയേ ഉള്ളൂ.
രണ്ട്.
രണ്ടെണ്ണം ഉണ്ടോ?
നമുക്ക് ചെമ്പല്ലിനെ കിട്ടിയിട്ടുണ്ട്. ചെമ്പല്ലി കേറി കേറി പോവാ കയ്യില്.
രണ്ട് ചെമ്പല്ലി കൂടിനകത്ത് കിടന്ന് കിട്ടിയതാ, നമ്മുടെ സ്വന്തം കൂട്.
കൂടിനകത്തുനിന്ന് രണ്ട് ചെമ്പല്ലി കിട്ടി. നമ്മുടെ കൂടാണ്.
ഓക്കെ.
മച്ചന്മാരെ കൊത്തുണ്ട്, നമ്മളൊന്ന് വലിക്കാം.
ഓ കാരിക്കാരി, എന്റെ പുലിയെ നീ കാരി പിടിക്കുവാണോടാ?
അല്ല സൈസ് കാരിയേ, മണ്ടൻ കാരി.
അമ്പളാ എന്നാ കാര്യാടത്. കുത്തു മേടിക്കാൻ ഊരണേ
നമ്മൾ കൊത്ത് മേടിക്കാതെ ഊരാൻ പോവാ മച്ചാന്മാരെ. അണങ്ങണ നീ.
എടാ, കുത്തും കേട്ടോ. നീ ചാടുന്നേ അവനെ കാര്യം പിടിക്കാൻ അറിയാം കേട്ടോ. എന്റെ ദൈവമേ. ആ കൊള്ളാടാ.
ഇപ്പൊ നമ്മള് ബക്കറ്റ് ഇടാൻ പോവാ.
നമുക്കിട്ടോ
ഇട്ടിട്ടുണ്ട്
നീ പുലിയാണല്ലോ. രണ്ട് വാക്ക് പറയടാ.
മച്ചാന്മാരെ, നമ്മളൊന്നും കൂടെ ഇടാൻ പോവാ. ഇനിയും നമ്മൾ തകർക്കാൻ പോവാ. വെള്ളത്തിന്റെ ഏറ്റവും കുറച്ച് കൂടുതലുണ്ട്, ഇനിയും മീനിന്റെ കിളയായിരിക്കും. അപ്പം നമുക്ക് ചൂണ്ടയിടാം. ഗൈസ്, നമ്മളെ പൊങ്ങ താത്തി അതിന്റെ ഇടക്കോട്ട് കൊണ്ടുപോകണം.
ആണ്ടാ.
വലിക്കാൻ പോവാണ്.
ഓ
ഇതെന്നാടാ?
സൈസ് നല്ല അത്യാവശ്യം കുഞ്ഞു കാരിയാണ്, നേരത്തെക്കാട്ടിലും ചെറുതാണ്.
അവൻ അടുത്ത തെറ്റിക്ക് കാരി.
അടുത്ത ദൂരാൻ പോവാ.
പൊടി സലേഷണ്ണാ, നിങ്ങൾക്ക് ലജ്ജ പോകുന്നില്ലണ്ണാ?
അവന്റെ വീഡിയോ മാത്രമേ ഉള്ളൂ.
മണ്ണിലാണ് അവിടെ വെച്ചിട്ടുണ്ട് സലേഷൻ അടുത്ത്.
കാരിയുടെ മുള്ളാണെന്ന് തോന്നുന്നു കൊത്തി കേറിയത്.
ആ സലേഷൻ ഇരിക്കുന്നിടത്ത് വെറുതെ ഉണ്ടല്ലോ, ചവിട്ടി അരച്ച് മുടിയാക്കി.
കാരിയുടെ മുള്ള വെറുതെ അല്ല പേടിക്കുന്നു. നമുക്കൊരു പൊത്തുണ്ട്, പൊങ്ങ കാട്ടിക്കൊണ്ട് പോകുന്നുണ്ടോ?
ആ എന്നാടാ? ഓ ഇയാളെ വാശി കുടിക്കണോ? ആരാ കുത്തുന്നു?
അയ്യോ എന്നാ കാര്യം എന്റെ പൊന്നെ.
രണ്ടുപേരും അടുപ്പിച്ച് ചെമ്പല്ലിയും കാരി.
വാശിക്കാണ് വാശിക്കാണ് വാശി.
കോമ്പിനേഷൻ ചെമ്പല്ലിയും കാരിയും.
എന്റെ പൊന്നെ, ജിനോ അവിടെ ചെമ്പല്ലി കാരി പിടിച്ചിരിക്കുകയാണ്. ഇവിടെ അനുരാഗ് ഇവിടെ ചെമ്പല്ലി പിടിച്ച്. ആരാ?
നമ്മൾ എടുത്തത്തിന്റെ ഒരു കിളയായിരിക്കും ഇനി തൊട്ട്.
ആ ചെമ്പല്ലി കറക്റ്റ് വടക്ക് ചെമ്പല്ലി പോയി. പിന്നെയും ബിനീഷ് പോയിരിക്കുക പറക്കുഴിയുടെ മൂലയ്ക്ക്. കണ്ടോ, മൂന്ന് പ്രതിമകൾ ഇരിക്കുന്നുണ്ട്,
പ്രതിമകളല്ലേ, പ്രതിമകൾ.
പ്രതിമകൾ. അടുത്ത തീറ്റ ഇടുകയാണ് ബിനീഷ് രണ്ടാം റൗണ്ടിലേക്ക്. ഒരു തീറ്റി പോയി, അടുത്ത തീറ്റയിട്ട് വരലും പിടിച്ച്. എൻ്റെ പൊന്നെ, ഐറ്റം സാധനം ആട്ടോ.
അല്ല പോയി കേട്ടോ, വായിടാൻ വായിൽ ഉടക്കിയില്ലായിരുന്നേ.
ഊരി, ഹോ അത് ഊരിപ്പോയി കണ്ടോ. കരയ്ക്കകത്തിയപ്പോഴാണ് ഊരിയത്. കണ്ടോ വരാൻ കിടക്കുന്നുണ്ടോ.
കാണിക്കാം കാണിക്കാം.
എൻ്റെ പൊന്നെ, കണ്ടോ വരാലിനെ പിടിച്ച് ഇതിനെ ഊരി കരക്കോട്ട് കിട്ടിയപ്പോഴാ ഊരി. ഓ അണ്ണാക്കിലോട്ട് പോയത് എൻ്റെ പൊന്നെ. ഐറ്റം വരാല, 1/2 കിലോ സൈസ് അല്ലേ?
അര കിലോ അര കിലോ.
ആ ഓക്കെ. കൈവലയ്ക്കകത്തിട്ട് വരാലിനെ നമ്മൾ കൈവലയ്ക്കകത്തായിടുന്നു. കണ്ടോ, എത്രണ്ണമായി കണ്ടോ? ജിനോ പിടിച്ച വരാല കരിമീൻ വരെ പിടിച്ച് ജിനോ.
കരിമീൻ വരെ ഉണ്ട്. ആ സലേഷണ്ണ, ഒരു കാര്യം പറയാൻ മറന്നുപോയി.
ആ
ഈ ചെമ്പല്ലിക്ക് പല നാട്ടുകാരും പല പേരും പറയുന്നുണ്ട്.
ആ
അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പേരെന്നാണെന്നറിയോ?
ആ
എന്താ എന്നാ കള്ളിയാ?
അണ്ടികള്ളി.
അണ്ടികള്ളി. അങ്ങനെ പല പേരുമുണ്ട്. പക്ഷെ അത് പറഞ്ഞ് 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 ഞങ്ങളങ്ങ് മടുത്ത്. ഞങ്ങൾ കുട്ടനാട്ടുകാർ ഈ സാധനം ചെമ്പല്ലി എന്നാണ് പറയുന്നത്. മറ്റുള്ളവരടുത്ത് പല പേരും പറയുന്നുണ്ട്. കല്ലടമുട്ടി, ഈ പറഞ്ഞ പോലെ അണ്ടിക്കള്ളി എന്നൊക്കെ പറഞ്ഞ് പല പേരുകളും വരുന്നുണ്ട്. പക്ഷെ ഞങ്ങളല്ല പേരങ്ങ് മാറ്റി. ആ കൈതക്കോര. പക്ഷെ ഞങ്ങളത് കാരണം പേരങ്ങ് മാറ്റി പുഷ്കരനാക്കി. കുട്ടനാടൻ പുഷ്കരൻ.
പുതിയ പേര്.
ചൂണ്ടയ്ക്കകത്ത് കിട്ടിയ മീനാണ്. ആഹാ, ഫ്രഷ് മീൻ. കണ്ടോ, ജിനോയുടെ വക മീൻ.
വരാൽ, കരിമീൻ.
ഓഹോ, വരാല്, കരിമീൻ, ചെമ്പല്ലി, കാരി, കൂരി, ഉറുവ, പരല് എല്ലാം ഉണ്ട്. ചൂണ്ടയിട്ട മീനാണിന്നേ. എന്നാടാ വല്ലതും പറയാനുണ്ടോ?
ചുമലച്ചെമ്പല്ലിയല്ല, കടച്ചെമ്പല്ലിയല്ല, കണ്ണൂരിലെ ചെമ്പല്ലിയല്ല, തൃശ്ശൂരിലെ ചെമ്പല്ലിയല്ല, ചെങ്ങന്നൂരെ ചെമ്പല്ലിയല്ല, കുട്ടനാടൻ ചെമ്പല്ലി,
ആ.
കൂട്ടരെ പുഷ്കരൻ.
കുട്ടനാടൻ പുഷ്കരൻ. സലേഷണ്ണൻ, ബിനീഷ് ഇവരുടെ ശരിക്കും കഷ്ടപ്പാടിൻ്റെ ഒരു ചാനലാണ്. ശരിക്കും കഷ്ടപ്പാടിൻ്റെ ചാനലാണ്. കഷ്ടപ്പാടിൻ്റെ ചാനലും അവരുടെ ഉപജീവന മാർഗ്ഗമാണ്. ഇതിനകത്ത് ഉടായ്പകളോ തട്ടിപ്പുകളോ ഒന്നുമില്ല. കാരണം വെച്ചാൽ നമ്മുടെ ജീവിത മാർഗ്ഗത്തിനകത്ത് തട്ടിപ്പ് കാണിച്ചിട്ട് കാര്യമില്ല. അവൻ ഒരു കാലത്തും ഗുണം പിടിക്കുകയില്ല. ആ കാര്യത്തിൽ എനിക്ക് അവരോട് ഭയങ്കര താല്പര്യമാണ്. അതുകൊണ്ട് നമ്മളോട് സഹകരിക്കുന്നു. നമ്മൾ നല്ലൊരു അവരുടെ ഒരു വ്യൂവറാണ്. ഇത്രയേ ഉള്ളൂ. No problem. നിങ്ങൾക്ക് പറ്റുന്നിടത്തോളം ആൾക്കാർ ഷെയർ ചെയ്യുക, നല്ല കമൻറ്റുകൾ അയക്കുക, അവരെ പ്രോത്സാഹിപ്പിക്കുക. ഓക്കെ,
മതി.
അനുരാഗ് ഭായ് വല്ലതും പറയാനുണ്ടോ? അവനാണ് ഇന്നത്തെ താരം. എന്നാ പറയുന്നേ?
ഒന്നും പറയാനില്ല.
ഏ?
മീനെ പിടിക്കണം, അത് നിങ്ങൾ കണ്ടാ മതി.
ഒന്നും പറയാൻ അതാണ് അതാണ്.
എങ്ങനുണ്ട്?